കനത്ത നിശബ്ദതയിൽ കടവാവലുകളുടെ ചിറകടിയൊച്ചയിൽ ആ പ്രദേശമാകെ പ്രകമ്പനം കൊണ്ടു. മലമടക്കുകളിൽ തട്ടി നിമിഷങ്ങളോളം അതിൻ്റെ പ്രതിധ്വനികളും കേട്ടു. തറയിൽ മുട്ടുകുത്തി തല കുമ്പിട്ടിരിക്കുകയായിരുന്നു ജെറി. അല്പസമയം വേണ്ടിവന്നു അയാൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിൽ നിന്ന് മോചിതനാകാനും. ഹെൻറിയുടെ രണ്ട് കറുത്ത പെട്ടികളെ ജെറി ഒരു നിമിഷം സൂക്ഷിച്ചു നോക്കി. പിന്നെ തന്റെ കൈകളിലേക്കും. തൊട്ടുമുൻപ് തന്റെ കൈവെള്ള ചുട്ടു പഴുത്തതുപോലെയാണ് ജെറിക്ക് അനുഭവപ്പെട്ടത്. ജെറി വീണ്ടും പെട്ടികളിലേക്ക് നോട്ടം പായിക്കുന്നതിന് മുൻപ് ഹെൻറി അയാൾക്ക് നേരെ കൈനീട്ടി. എഴുന്നേൽക്കൂ, അവറ്റകൾ പറന്നു മറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ അവറ്റകളുടെ സ്വൈര്യതയിലേക്ക് നാം കടന്നു കയറിയതിന്റെ പ്രതിഷേധമാവാം, ചിരിച്ചുകൊണ്ട് ഹെൻറി പറഞ്ഞു. എന്താണ് ഈ പെട്ടിക്കുള്ളിൽ? ജെറി തന്റെ ജിജ്ഞാസ അടക്കാനാവാതെ ചോദിച്ചു. ഈ പെട്ടിക്കുള്ളിലോ? ഇതിൽ മലകയറ്റത്തിന് ഉപകാരപ്പെടുന്ന ചില ഉപകരണങ്ങളാണ്. സ്പൈക്സും ഐസ് ഹാക്സും പോലുള്ളവ. പിന്നെ താമസ സൗകര്യം ലഭിക്കാത്തിടങ്ങളിൽ ടെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ചില സാമഗ്രികളുമുണ്ട്. ഹംഗറിയിൽ ഞങ്ങൾ ട്രക്കിംഗ് നടത്തിയിരുന്നു. ഇവിടെ കാർപ്പാത്യൻ മലനിരകളിലും അതിനുള്ള സാധ്യതകൾ കണ്ടേക്കാമെന്ന് കരുതി കൂടെ കൊണ്ടുവന്നതാണ്. എന്താണ് ജെറി അങ്ങനെ ചോദിച്ചത്? അത്രയും വിശദീകരിച്ചിട്ട് ഹെൻറി തിരിച്ചു ചോദിച്ചു. ഏയ്, ഒന്നുമില്ല, കൈകൾ കുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ജെറി പറഞ്ഞു. ഹെൻറിയുടെ ആ വാക്കുകളിൽ അയാൾക്ക് തൃപ്തിയായതുപോലെ ജെറി വീണ്ടും പെട്ടിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഹെൻറി വിലക്കി. താങ്കൾ വിഷമിക്കേണ്ട, എനിക്കതത്ര ഭാരമൊന്നുമില്ല. അതും പറഞ്ഞ് ഹെൻറി പെട്ടികൾ തൂക്കിയെടുത്തു കഴിഞ്ഞപ്പോഴേക്കും എവിടെ നിന്നോ ശക്തിയേറിയ ഒരു കാറ്റ് പാലത്തിലേക്ക് വീശിയടിച്ചതും ഒരുമിച്ചായിരുന്നു. എല്ലാവരും ഒരു നിമിഷം സമനില തെറ്റി താഴേക്ക് വീണു. പരിസരത്തെങ്ങും കാറ്റോ മഴയോ ഇല്ലാതെ കോട്ടയിലെ ആ പാലത്തിന് മുകളിലായി മാത്രം ആ പ്രതിഭാസം അങ്ങനെ നിന്നു. അവർ നോക്കി നിൽക്കെ വീശിയടിച്ച തണുത്ത കാറ്റ് ഒരു നിമിഷം കൊണ്ട് രൗദ്രഭാവം പൂണ്ട് കറങ്ങിയടിച്ച് ഒരു ചുഴലിയായി രൂപം കൊണ്ടു. ഹെൻറിയെ ലക്ഷ്യമാക്കി ആ ചുഴലി എത്തുകയും ആ വലയത്തിനുള്ളിൽപ്പെട്ട് ഹെൻറി കൈകാലുകൾ ഉയർത്തി ചുഴിക്കൊപ്പം ശക്തിയായി കറങ്ങുകയും ചെയ്തു. തറയിൽ കിടക്കുകയായിരുന്ന മറ്റുള്ളവർ നിസ്സഹായരായി നോക്കി നിൽക്കെ അതിശക്തമായ ചുഴി ഹെൻറിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തെറിച്ചുപോയ അയാൾ കോട്ടവാതിലിൽ ശക്തിയായി ഇടിച്ച് തറയിൽ വീണെങ്കിലും ഉടൻ തന്നെ ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ഹെൻറിക്ക് പകരം അയാളുടെ രണ്ടു പെട്ടികളും ചുഴിയിലകപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഭീമാകാരമായി വളർന്നു കഴിഞ്ഞിരുന്ന ചുഴിയിൽ രണ്ടു പെട്ടികളും ഉയർന്നു പൊങ്ങി കറങ്ങിത്തുടങ്ങിയിരുന്നു. ഏതു നിമിഷവും അവ കിടങ്ങുകളിലേക്ക് തെറിച്ചു പോകുമെന്ന ഘട്ടമെത്തിയതും ജെറിയെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു തികഞ്ഞ അഭ്യാസിയെപ്പോലെ വായുവിൽ ഉയർന്നു ചാടിയ ഹെൻറി അതിവേഗം ചുഴിക്കുള്ളിലേക്ക് കടക്കുകയും മറ്റൊരു ശക്തമായ കറക്കത്തിൽ തന്റെ പെട്ടികളുമായി വീണ്ടും തറയിലേക്ക് ചാടി രണ്ടു മലക്കം മറിഞ്ഞ് പൂർവ്വസ്ഥിതിയിൽ നിന്നു. അതോടെ ചുഴി ദിശ മാറുകയും ഹെൻറി നിന്ന ഭാഗത്തേക്ക് വീണ്ടും എത്തുന്നതിന് മുൻപായി പെട്ടികളുമായി ഹെൻറി കോട്ടവാതിൽ ലക്ഷ്യമാക്കി അതിവേഗം കുതിക്കുകയും ഒപ്പം മറ്റുള്ളവരോടും കാറ്റിനെ വെട്ടിയൊഴിഞ്ഞ് തന്നെ പിന്തുടരാനും വിളിച്ചു പറഞ്ഞു. പെട്ടെന്നുണ്ടായ പകപ്പിൽ നിന്ന് മോചനം നേടിയ ജെറി തന്റെ ബാഗുകളുമെടുത്ത് ഹെൻറിക്ക് പിന്നാലെ ഓടി. അയാൾക്കൊപ്പം ആർതറും കാതറീനും. അപ്പോഴും വലിയ ശബ്ദത്തോടെ ആ ഭയങ്കര ചുഴലി പാലത്തിൽ കറങ്ങിത്തിരിഞ്ഞ് വീശുന്നുണ്ടായിരുന്നു. ഒട്ടും സമയം പാഴാക്കാതെ നാലുപേരും ശക്തിയായി ഒന്നിച്ചു തള്ളിയപ്പോൾ കോട്ടയുടെ പ്രധാന വാതിൽ അവർക്ക് മുന്നിൽ മലർക്കെ തുറന്നു. തിരിഞ്ഞു നോക്കാതെ അതിനുള്ളിലേക്ക് പാഞ്ഞു കയറിയ ഹെൻറിക്കൊപ്പം മറ്റുള്ളവരും അകത്തേക്കോടി. മുന്നിൽ വലിയ പടവുകളായിരുന്നു. ഇരുട്ടിൽ ഒരുവിധം തപ്പിത്തടഞ്ഞ് എല്ലാവരും പടവുകളിലൂടെ അല്പം മുകളിലേക്കോടി. അപ്പോഴേക്കും കലി പൂണ്ടതുപോലെ കോട്ടവാതിൽ കടന്ന് ആ ചുഴി ഉള്ളിലേക്ക് പ്രവേശിക്കുകയും പൊടിപടലമുയർത്തിക്കൊണ്ട് അവർക്ക് നേരെ പാഞ്ഞെടുത്തു. ആ ചുഴിയുടെ മുമ്പിൽ ഏതോ ഭീകരസത്വം വാ പിളർത്തി അവരെ വിഴുങ്ങാനെന്ന വണ്ണം വരുന്നതുപോലെ ജെറിക്ക് തോന്നുകയും അയാൾ പടവുകളിൽ കണ്ണ് ഇറുക്കിയടച്ച് തന്റെ ജാക്കറ്റിനുള്ളിൽ കൈകടത്തി ജപമാലയിൽ മുറുകെ പിടിച്ച് ഇരുന്നു. പെട്ടെന്ന് കോട്ടയിൽ എവിടെയോ പഴയൊരു നാഴികമണി 5 തവണ മുഴങ്ങിയതും കലിതുള്ളി വന്ന ആ ചുഴി ഒരു നിമിഷം പിടിച്ചു കെട്ടിയതുപോലെ അവർക്ക് മുന്നിൽ നിന്നിട്ട് ഉഗ്രമായി ഒന്ന് ചീറിയ ശേഷം കോട്ടവാതിൽ കടന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോവുകയും അതിന്റെ ശക്തിയിൽ കോട്ടവാതിൽ വലിയൊരു ശബ്ദത്തോടെ അടയുകയും ചെയ്തു. ഏതാനും സമയത്തേക്ക് ആരും ഒന്നും ഉരിയാടിയില്ല. കനത്ത നിശബ്ദതയിൽ എല്ലാവർക്കും തങ്ങളുടെ ശ്വാസമെടുപ്പ് പരസ്പരം കേൾക്കാമായിരുന്നു. ഹെൻറി തന്റെ പെട്ടികൾ സുരക്ഷിതമായി ചേർത്ത് പിടിച്ചുകൊണ്ട് തന്റെ കിതപ്പകറ്റാൻ ശ്രമിക്കുമ്പോഴേക്കും അടുത്ത അപകടം തലയ്ക്ക് മുകളിൽ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഏതോ ആറാം ഇന്ദ്രിയത്തിന്റെ മുന്നറിയിപ്പ് പോലെ പെട്ടികൾക്കൊപ്പം ജെറിയെയും ശക്തിയായി തള്ളി മാറ്റിക്കൊണ്ട് ഹെൻറി ഒരിക്കൽ കൂടി തന്റെ മെയ്വഴക്കം കാട്ടി. ഒരു വശത്തേക്ക് ജെറിയും മറുവശത്തേക്ക് ഹെൻറിയും തെന്നിമാറിയതും കോട്ടയിലെ അതിപുരാതനമായ വൃത്താകൃതിയിലുള്ള ഒരു അലങ്കാര വിളക്ക് ഇരുവർക്കുമിടയിലേക്ക് പടവിൽ വന്നു പതിച്ചതും ഒന്നിച്ചായിരുന്നു. ഷാൻഡ്ലിയറിന്റെ ചില്ലുകൾ നൂറായിരം കഷ്ണങ്ങളായി നുറുങ്ങി ഇരുളിൽ തെറിച്ചു വീണു. വലിയ ശബ്ദത്തോടെ അതിന്റെ ഫ്രെയിമും അവശിഷ്ടങ്ങളും പടവുകളിലൂടെ തെന്നി താഴേക്ക് പോയി. അവൻ പണി തുടങ്ങിക്കഴിഞ്ഞു. ഹെൻറി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞത് കേട്ട് ജെറി അവിശ്വസനീയതയോടെ അയാളെ നോക്കി. അവനോ? ആര്? ജെറിയുടെ സ്വരം വിറച്ചു. നമ്മുടെ സാന്നിധ്യം ഈ കോട്ടയിൽ ഇഷ്ടപ്പെടാത്ത ആരോ അവൻ. ഹെൻറിയുടെ തുടർന്നുള്ള വാക്കുകൾ ജെറിയെ വീണ്ടും ഭയപ്പെടുത്തി. അങ്ങനെ ആരാണ് ഈ കോട്ടയിലുള്ളത് നമ്മളല്ലാതെ? ജെറി വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു. അതിനി നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നടന്നതെല്ലാം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്നാണോ താങ്കൾ ഇപ്പോഴും കരുതുന്നത്? ആ ചുഴി, അതും ആ പാലത്തിന് നടുവിൽ മാത്രം രൂപം കൊണ്ടതാണെന്ന് താങ്കളും കണ്ടതല്ലേ? ഹെൻറി ഓർമ്മിപ്പിച്ചപ്പോൾ ജെറിക്കും അത് സത്യമാണെന്ന് ബോധ്യമായി. അപ്പോഴാണ് അവർക്ക് മുകളിൽ വലിയ ഗോവേണിപ്പടികൾ ഇറങ്ങി ആരോ ഒരു കത്തിച്ച പന്തവുമായി അങ്ങോട്ട് ഓടി വന്നത്. എന്താണ്? എന്തുപറ്റി? ഓടി വന്ന മനുഷ്യൻ അവർക്കിടയിൽ നിന്നുകൊണ്ട് ചോദിച്ചു. പിന്നെ കയ്യിലിരുന്ന പന്തം മുന്നോട്ട് നീക്കിയപ്പോൾ ആ വെളിച്ചത്തിൽ തകർന്ന് തരിപ്പണമായി പടവുകൾക്ക് താഴെ കിടക്കുന്ന ഷാൻഡ്ലിയർ കണ്ടു. ഹോ, ഈ കാലഹരണപ്പെട്ട അലങ്കാര വിളക്കുകൾ ഒന്ന് ഊരി മാറ്റാൻ പറഞ്ഞ് യജമാനൻ കഴിഞ്ഞ ദിവസവും ആരെയോ വിളിച്ച് ശകാരിക്കുകയും അവ മാറ്റി പുതിയത് സ്ഥാപിക്കാൻ ചട്ടം കെട്ടുകയും ചെയ്തതായിരുന്നല്ലോ. തലയിൽ കൈവച്ചുകൊണ്ട് ഒരു നിമിഷം അങ്ങനെ നിന്ന് അവർക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾക്കാർക്കും അപകടമൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ആകാംക്ഷയോടെ നോക്കിയ അയാൾക്ക് നേരെ തിരിഞ്ഞ് ഹെൻറി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. നല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഒന്നിനെയും ബാക്കി വച്ചേക്കുമായിരുന്നില്ല, ഭയം സ്ഫുരിക്കുന്ന ശബ്ദത്തിൽ ആഗതൻ പറഞ്ഞു. വരൂ, ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, എന്നോടൊപ്പം മുകളിലേക്ക് വരൂ. അതും പറഞ്ഞ് അയാൾ പന്തവുമായി മുകളിലേക്ക് നടന്നു. ഹെൻറി തന്റെ പെട്ടികളും തൂക്കി മറ്റുള്ളവർക്കൊപ്പം അയാളെ അനുഗമിച്ചു. അയാൾക്കൊപ്പം നടന്നു മുകളിലെത്തുമ്പോൾ വിശാലമായ കൊട്ടാരത്തിന്റെ അകത്തളമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരിടത്താണ് എത്തിച്ചേർന്നത്. ഗതകാലത്തിന്റെ പാരമ്പര്യവും പ്രൗഢിയും വിളിച്ചോതുന്ന ചിത്രപ്പണികളോടുകൂടിയ വലിയ തൂണുകളും ജനാലകളും മരത്തടികളിൽ നിർമ്മിച്ച കൊത്തുപണികളാൽ സമ്പന്നമായ മേശകളും ഇരിപ്പിടങ്ങളുമൊക്കെ ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ളവയായിരുന്നു. എൻ്റെ പേര് ഡ്രാഗോസ്. ഈ കോട്ടയുടെ കാവൽ ചുമതല എനിക്കാണ്. അകത്തളത്തിന്റെ പല കോണുകളിലായി ഭിത്തിയിൽ ഘടിപ്പിച്ചിരുന്ന ഏതാനും വിളക്കുകളിൽ തീ പകർന്നുകൊണ്ട് അയാൾ തുടർന്നു. വെളിച്ചം വിതറിക്കൊണ്ട് കൂടുതൽ വിളക്കുകൾ കൺതുറന്നതോടെ വിസ്മയിപ്പിക്കുന്ന പല കാഴ്ചകളും അവർക്ക് മുന്നിൽ അനാവൃതമായി. അകത്തളത്തിന്റെ ചുവരുകളിൽ തൂക്കിയിരിക്കുന്ന എണ്ണഛായാ ചിത്രങ്ങളിലാണ് എല്ലാവരുടെയും ശ്രദ്ധ ആദ്യം പതിഞ്ഞത്. കോട്ടയുടെ ഉടമകളായ പ്രഭുക്കന്മാരുടെ വംശാവലി പ്രതിനിധാനം ചെയ്യുന്ന വലിയ ചുവർ ചിത്രങ്ങൾ നിരനിരയായി കാണപ്പെട്ടു. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ. പല പ്രായത്തിലുള്ള പ്രഭു കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നിലകൊള്ളുന്നത് ജെറിയെ അത്ഭുത പരതന്ത്രനാക്കി. കൂട്ടത്തിൽ ചരിത്ര പുസ്തകങ്ങളിൽ കാണപ്പെട്ട പ്രഭുക്കന്മാരുടെ ചിത്രങ്ങളോട് ഏറെ സാമ്യമുള്ളവയും ജെറി അവയിൽ കണ്ടു. തലമുറകളായി ഞങ്ങൾ ഈ കോട്ടയുടെ ചുമതല വഹിക്കുകയാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ കോട്ടയെ സേവിക്കാൻ കഴിയുന്നതിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഇന്നാട്ടിലെ ഏറ്റവും പ്രശസ്തവും അധികാരത്തിന്റെ കാര്യത്തിൽ ഉന്നത ശ്രേഷ്ഠരുമാണ് ഇവിടുത്തെ യജമാനന്മാർ. എന്തായാലും നിങ്ങളുടെ വരവ് യജമാനനിൽ ഏറെ സന്തോഷമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യജമാനനോ? ഡ്രാഗോസ് പറഞ്ഞു നിർത്തിയപ്പോൾ ജെറി ചോദിച്ചു. അതെ, ഈ കോട്ടയുടെ ഇപ്പോഴത്തെ അവകാശി, അല്ലാതാര്? ഇവിടെ എത്തുന്നവരൊക്കെ പ്രഭുവിന്റെ അതിഥികളാണ്, അയാൾ തുടർന്നു. പ്രഭു? ആ വാക്ക് ജെറിയിൽ വല്ലാത്തൊരു വികാരം സൃഷ്ടിച്ചു. അദ്ദേഹം ഇപ്പോൾ? അറിയാതെ ജെറിയിൽ നിന്ന് ആ ചോദ്യം പുറത്തു വന്നു. അദ്ദേഹം യാത്രയിലാണ്, മിക്കവാറും രാത്രിയോടെ മടങ്ങിയെത്തും, ഡ്രാഗോസ് പ്രതിവചിച്ചു. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഏറെക്കാലത്തിന് ശേഷമാണ് ജീവനോടെ ആരെയെങ്കിലുമൊക്കെ ഞാൻ ഈ കോട്ടയിൽ നേരിട്ട് കാണുന്നത്. ഡ്രാഗോസ് അത്രയും പറഞ്ഞതും ജെറി ഞെട്ടലോടെ അയാളെ നോക്കി. അല്ല, ഇത്രയും ദുർഘടം പിടിച്ച വഴികളിലൂടെ യാത്ര ചെയ്ത് ആരാണ് ഇവിടെ വരെ വരാൻ മെനക്കെടുക? ചിരിച്ചുകൊണ്ട് അയാൾ തുടർന്നു. സന്ദർശകരില്ലാത്തതുകൊണ്ട് ഇവിടമാകെ മോശമായ അവസ്ഥയിലുമാണ്. ഇന്ന് നിങ്ങൾക്ക് തങ്ങാൻ ഞാനൊരു മുറി കാണിച്ചു തരാം. സൗകര്യങ്ങൾ കുറവാണെങ്കിലും ഇന്നത്തേക്ക് എന്നോട് ക്ഷമിക്കുക. നാളെ കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ഒരിടം ഞാൻ നിങ്ങൾക്ക് ശരിയാക്കി തരുന്നതാണ്. അത്രയും പറഞ്ഞിട്ട് അയാൾ അവരെ ഒരിടനാഴിയിലൂടെ നടത്തി മറ്റൊരു മുറിയിലേക്ക് ആനയിച്ചു. മറ്റിടങ്ങളെ അപേക്ഷിച്ച് അല്പം വൃത്തിയും വെടിപ്പുമുള്ള ഒരു വിശാലമായ മുറി തന്നെയായിരുന്നു അതും. രണ്ടു വലിയ കട്ടിലുകളും മേശയും കസേരകളും ക്രമമായി അടുക്കിയിട്ടിരിക്കുന്നു. അവർ പെട്ടികളും മറ്റും മുറിയുടെ മൂലയിൽ അടുക്കി വെക്കുമ്പോഴേക്കും ഡ്രാഗോസ് പോകാനൊരുങ്ങി. നിങ്ങളെല്ലാവരും ഇനി അല്പം വിശ്രമിക്കൂ, ഞാൻ പിന്നെ വരാം. വാതിൽ പുറത്തുനിന്ന് ചാരിയിട്ട് അയാൾ അവിടം വിട്ടുപോയി. കാതറിൻ മുറിയിലെത്തിയ പാടെ ഒരു കട്ടിലിൽ സ്ഥാനം പിടിച്ചു. ഹെൻറി ഒരു കസേരയിലിരുന്നു. ആർതർ വലിയ ജനാലയുടെ വിരിപ്പ് മാറ്റി. പുറത്തെ കാഴ്ചകൾ മറച്ചുകൊണ്ട് ചില്ലിന്മേൽ കനത്ത രീതിയിൽ മഞ്ഞ് പറ്റിപ്പിടിച്ചു കിടക്കുന്നു. സമയം വെളുപ്പിന് 6 മണിയോടടുത്തിരുന്നുവെങ്കിലും പ്രകാശത്തിന്റെ നേരിയ ലാഞ്ചന പോലുമില്ലാതെ ഇരുണ്ട നിലയിലായിരുന്നു. ജെറി ആ മുറിയിലെ ഓരോ വസ്തുക്കളും കൗതുകപൂർവ്വം പരിശോധിച്ചുകൊണ്ടിരുന്നു. മേശമേൽ സ്ഥാപിച്ചിരുന്ന വിശേഷപ്പെട്ട മെഴുകുതിരിക്കാലുകൾ ജെറിയുടെ സവിശേഷ ശ്രദ്ധ ആകർഷിച്ചു. പഴയകാലത്തെ ഫ്ലവർ വേസുകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഡ്രാഗോസ് പറഞ്ഞ ഈ തലമുറയിലെ പ്രഭുവിനെ ഒരു നോക്ക് കാണാൻ ജെറിയുടെ മനസ്സ് കൊതിച്ചു. ചിത്രങ്ങളിൽ കണ്ടു പരിചയിച്ച വ്ലാഡ് മൂന്നാമന്റെ തനിപ്പകർപ്പായിരിക്കുമോ ഇദ്ദേഹത്തിനെന്നും നൂറ്റാണ്ടുകളായി ട്രാൻസിൽവാനിയയിലെ വല്ലാഖിയ എന്ന പ്രദേശം സർവ്വപ്രതാപങ്ങളോടെ അടക്കി വാണിരുന്ന വിഖ്യാത പ്രഭുകുടുംബത്തിലെ ഇളമുറക്കാരനെക്കുറിച്ചുള്ള നൂറുകണക്കിന് ചിന്തകൾ ജെറിയെ തെല്ല് ആവേശഭരിതനാക്കിയിരുന്നു. എത്രയും വേഗം ആ സമയമെങ്ങി വന്നിരുന്നെങ്കിലെന്ന് ജെറി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുപോയി. ഏറെ വൈകിയാണ് ഡ്രാഗോസ് അങ്ങോട്ടേക്ക് തിരികെ വന്നത്. അപ്പോഴേക്കും എല്ലാവരും ഒന്ന് നന്നായി ഉറങ്ങി എഴുന്നേറ്റ് ഫ്രഷായി കഴിഞ്ഞിരുന്നു. നിങ്ങളെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതിയാണ് ഞാൻ ഇത്ര വൈകിയത്. വരൂ, പുറത്തേക്ക് പോകാം. അപ്പോഴേക്കും വൈകുന്നേരം 5 മണി കഴിഞ്ഞിരുന്നു. ജെറിക്കടക്കം നല്ല വിശപ്പും തോന്നി തുടങ്ങിയിരുന്നു. ഡ്രാഗോസിന് പിന്നാലെ എല്ലാവരും നടന്നു. വീണ്ടും മുകളിലേക്കുള്ള മറ്റൊരു സ്റ്റെയർകേസിന് സമീപം നടന്നെത്തിയപ്പോൾ സ്റ്റെയർകേസിന് ഇരുവശവും വ്യാളീരൂപങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് ജെറി കണ്ടു. ഒരു നിമിഷം ജെറിയുടെ മനസ്സിലൂടെ ചിന്തകളുടെ ഒരു വേലിയേറ്റം തന്നെ ഉണ്ടായി. ഈ വ്യാളീരൂപങ്ങൾ കുറേയായി താൻ നിരന്തരം കാണുന്നുണ്ട്. ഇങ്ങോട്ട് വന്ന കുതിരവണ്ടിയിൽ, കോട്ടയുടെ മേൽപ്പാലത്തിൽ, പ്രധാന കവാടത്തിൽ, ഇതാ ഇപ്പോൾ ഇവിടെയും. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എവിടെയാണ് എന്താണ് അതൊന്ന് ഓർത്തെടുക്കാൻ ജെറിക്ക് കഴിഞ്ഞില്ല. എന്താണ് ഇത്ര ഗഹനമായി താങ്കൾ ആലോചിക്കുന്നത്? വ്യാളീരൂപത്തിൽ സ്പർശിച്ചുകൊണ്ട് ഹെൻറി ജെറിയോട് ചോദിച്ചു. ജെറി തന്റെ ചിന്തകൾ അയാളുമായി പങ്കുവച്ചു. അത്രയേ ഉള്ളൂ. ഇതാണ് ഓർഡർ ഓഫ് the dragon ചിഹ്നം. ഹെൻറിയുടെ മറുപടി അക്ഷരാർത്ഥത്തിൽ ജെറിയെ ഞെട്ടിച്ചു കളഞ്ഞു. അതെ, അത് തന്നെ. പക്ഷേ താങ്കൾക്കെങ്ങനെ? ജെറി വർദ്ധിച്ച ആകാംക്ഷയോടെ ഹെൻറിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒരു നിമിഷം പോലും ആലോചിക്കാൻ സമയമെടുക്കാതെയുള്ള ഹെൻറിയുടെ ഉത്തരം ജെറിയിൽ അതിശയമുണർത്തിയിരുന്നു. ആ ചോദ്യം കേട്ട് ഹെൻറി ചെറുതായി ഒന്ന് ചിരിച്ചു. താങ്കൾ ഏതൊക്കെയോ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? സ്വാഭാവികമായും ആ പുസ്തകങ്ങൾ ഞാനും വായിച്ചിരിക്കാമല്ലോ. പക്ഷെ ചിലപ്പോൾ എനിക്ക് താങ്കളെക്കാൾ ഓർമ്മശക്തി കൂടുതലുണ്ടായിരുന്നായിരിക്കാം. ചിരി തുടർന്നുകൊണ്ട് ഹെൻറി പറഞ്ഞ മറുപടി കേട്ട് ജെറിക്ക് ജാള്യത തോന്നി. ഓർഡർ ഓഫ് the dragon. പലവട്ടം ജെറി ആ വാചകം മനസ്സിലൂടെ ഉരുവിട്ടു. ഈ കോട്ടയും വ്ലാദ് പ്രഭുകുടുംബവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചിഹ്നം താൻ എങ്ങനെ മറന്നുപോയി എന്നോർത്തപ്പോൾ ജെറിയിൽ ചെറുതല്ലാത്ത ഒരപകർഷതാബോധം ഉടലെടുത്തു. വ്ളാഡ് മൂന്നാമന്റെ പിതാവും ട്രാൻസിൽവാനിയ പ്രദേശങ്ങളടങ്ങിയ വല്ലാഖിയയുടെ വൊയ്വോഡുമായിരുന്ന വ്ളാദ് രണ്ടാമന് ഹംഗേറിയൻ ഭരണാധികാരിയായ സിഗിസ്മണ്ട് ചക്രവർത്തി നൽകിയ വിശിഷ്ട പ്രഭുസ്ഥാനമായിരുന്നു ഓർഡർ ഓഫ് the dragon. അധിനിവേശങ്ങളെ ചെറുക്കാനും ക്രിസ്ത്യൻ സഭയുടെ സംരക്ഷണത്തിനും വേണ്ടി ചക്രവർത്തിയാൽ സ്ഥാപിതമായ സംഘടനയായിരുന്നു ഓർഡർ ഓഫ് the dragon. തുർക്കികളെയും മറ്റ് അധിനിവേശ ശക്തികളെയും പ്രതിരോധിക്കാൻ കുരിശുയുദ്ധങ്ങൾക്ക് നേതൃത്വം നൽകാൻ രാജ്യത്തുടനീളമുള്ള ശക്തരായ യുദ്ധപ്രഭുക്കന്മാരെ അണിനിരത്തിക്കൊണ്ട് രൂപം കൊടുത്ത ഈ സംഘടനയിൽ അംഗങ്ങളാകുന്ന എല്ലാവരും ഈ ചിഹ്നത്തിന് കീഴിലാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു പ്രത്യേക രീതിയിൽ ചിത്രീകരിച്ച വ്യാളിയുടെ രൂപമായിരുന്നു സംഘടനയുടെ ഔദ്യോഗികമായ ചിഹ്നം. വ്ളാദ് മൂന്നാമൻ ജനിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ പിതാവ് ഓർഡർ ഓഫ് the ഡ്രാഗണിൽ അംഗമായി കഴിഞ്ഞിരുന്നു. ഡ്രാഗൺ എന്ന വാക്കിൽ നിന്നാണ് പ്രാദേശിക റൊമേനിയൻ ഭാഷയിൽ ഡ്രാക്കുൾ എന്ന പദത്തിന്റെ ഉത്ഭവം. ഡ്രാഗൺ സംഘടനയിലെ അംഗമെന്ന നിലയിൽ അക്കാലത്ത് വ്ളാദ് രണ്ടാമനെ വ്ളാഡ് the ഡ്രാക്കുൾ എന്നും അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. അങ്ങനെ ഡ്രാക്കുളിന്റെ പുത്രൻ എന്ന അർത്ഥത്തിലാണത്രേ വ്ളാഡ് മൂന്നാമൻ വ്ളാഡ് ഡ്രാക്കുള എന്നുകൂടി അറിയപ്പെടാൻ തുടങ്ങിയതെന്നാണ് ചരിത്രം. ഇടയ്ക്ക് വെച്ച് ജെറിയുടെ ചിന്തകൾ മുറിഞ്ഞത് മുകൾ നിലയിലെ മനോഹരമായ ഒരു വലിയ മേശയും അതിനു മുകളിൽ വിളമ്പിയിരിക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുടെ വൈവിധ്യവും കണ്ടപ്പോഴായിരുന്നു. അനേകം പാത്രങ്ങൾ അടുക്കും ചിട്ടയിലും തീന്മേശയിൽ നിരത്തിയിരുന്നു. മുന്തിരിയടക്കം വിശേഷപ്പെട്ട പഴവർഗ്ഗങ്ങളും ആവി പറക്കുന്ന സൂപ്പുകളും നെയ്യിൽ വറുത്തെടുത്ത ഇറച്ചി കഷ്ണങ്ങളും നാടൻ റൊട്ടിയുമൊക്കെയായി ഗംഭീരമായ ഭക്ഷണത്തിനോടൊപ്പം വില കൂടിയ വൈനുകൾ നിറച്ച വലിയ ഗ്ലാസുകളും മേശമേൽ നിറഞ്ഞിരുന്നു. ഒപ്പം വലിയ ഫ്ലവർ വേസുകളിൽ മനോഹരമായി പൂക്കൾ അലങ്കരിച്ചും വച്ചിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഏതോ പ്രഭുവിന്റെ സദസ്സിലെത്തിയ പ്രതീതിയായിരുന്നു ജെറിക്ക് ആ കാഴ്ചകൾ സമ്മാനിച്ചത്. വിശപ്പുണ്ടായിരുന്നതിനാൽ എല്ലാവരും നല്ല രീതിയിൽ ആഹാരം കഴിക്കുകയും വൈൻ കുടിക്കുകയും ചെയ്തതോടെ മത്തുപിടിച്ചവരെ പോലെ കസേരകളിലിരുന്നു. അപ്പോഴേക്കും നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഡ്രാഗോസ് അവരെയും കൂട്ടി ഇടനാഴി കടന്ന് മറ്റൊരു വലിയ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിവിശാലമായ ഒരു വായനാമുറിയായിരുന്നു അത്. സൈഡിലായി ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വൃത്തിയായി അടുക്കി വെച്ച തടിയിൽ തീർത്ത ഷെൽഫുകൾ, ഇരുന്നു വായിക്കാനായി ചെറിയ വട്ടത്തിലുള്ള മേശകളും കസേരകളും. എന്നാൽ ജെറിയുടെ സവിശേഷമായ ശ്രദ്ധ ആകർഷിച്ചത് മറ്റൊരു കാഴ്ചയായിരുന്നു. ചെറിയൊരു പീഠത്തിൽ തുറന്നു വച്ചിരിക്കുന്ന തടിച്ച ഒരു പുരാതന ഗ്രന്ഥം, അതിന് ഇരുവശവും കത്തിച്ചു വച്ചിരിക്കുന്ന തടിയൻ മെഴുകുതിരികൾ. ഉരുകി ഒലിച്ചിറങ്ങിയ മെഴുകുതിരിയുടെ വെട്ടത്തിൽ ജെറി ആ പുസ്തകത്തിന്റെ പുറംചട്ട വായിച്ചു. ഡ്രാക്കുള വംശാവലി. വീണ്ടും തുറന്നു വച്ചിരുന്ന ഭാഗത്തുകൂടി ജെറി കണ്ണോടിച്ചു. തുർക്കികൾ എന്റെ സാമ്രാജ്യത്തിലേക്ക് അധിനിവേശം നടത്തി. എന്റെ പ്രജകളെ നാനാ ദിക്കുകളിൽ നിന്ന് അവർ ഉപദ്രവിച്ചു. തുർക്കി നായകൻ എൻ്റെ ബാല്യകാല സുഹൃത്തായിരുന്നിട്ടുകൂടി മെഹമ്മദ് രണ്ടാമനുമായി നടത്തിയ സന്ധി സംഭാഷണങ്ങളൊക്കെ പ്രഹസനമായി മാറി. ഞാനിനി എന്തു ചെയ്യണം? നികുതി പണത്തിനൊപ്പം 1000 കുഞ്ഞുങ്ങളെ കൂടി തുർക്കി സൈന്യത്തിലേക്ക് അയക്കാൻ സുൽത്താൻ ആവശ്യപ്പെടുന്നു. നിരാലംബരായ അമ്മമാരുടെ കണ്ണീരിന് മുന്നിൽ നിന്ന് അവരുടെ പൊന്നോമനകളെ ഞാൻ എപ്രകാരം പിടിച്ചെടുക്കും? അവരുടെ പ്രതീക്ഷകളുടെ വേരറുത്തുകൊണ്ട് ഞാൻ എങ്ങനെ ആ കുരുന്നുകളെ സുൽത്താന് കൈമാറും? ഇല്ല, എനിക്കതിന് സാധിക്കുമായിരുന്നില്ല. എൻ്റെ നിസ്സഹായത ഞാൻ മെഹമ്മദിനെ അറിയിച്ചു. പക്ഷേ അവൻ വഴങ്ങിയില്ല. കൂടുതൽ ക്രൂരതകൾ അവൻ വല്ലാഖിയയ്ക്ക് മേൽ പ്രയോഗിച്ചു. ചരിത്രം എന്നെ ക്രൂരനെന്നും രക്തദാഹിയെന്നും സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജെറി വായന തുടരുന്നതിനിടയിൽ കോട്ടയിലെ നാഴികമണി 12 തവണ മുഴങ്ങി. ശക്തിയായ കാറ്റ് കോട്ടയ്ക്കു ചുറ്റും ആഞ്ഞുവീശി. വായനാമുറിയിലെ പന്തങ്ങൾ ഓരോന്നായി ശക്തമായ കാറ്റിലുലഞ്ഞ് കെട്ടുതുടങ്ങി. ജെറി അവസാന വരികൾ കെടാനൊരുങ്ങുന്ന മെഴുകുതിരി വെളിച്ചത്തിൽ വായിച്ചു. ഭയം അവരെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ ആയിരക്കണക്കായ തുർക്കികളെ കൂർത്ത മരക്കൊമ്പുകളിൽ ജീവനോടെ കുത്തിനിർത്തി ഞാൻ എൻ്റെ പ്രതികാരം നിർവഹിച്ചു. ജെറി വായിച്ചു തീർന്നതും വായനാമുറിയിലെ നെടുങ്കൻ ചുവന്ന തിരശീല ഇരുവശങ്ങളിലേക്കും നീങ്ങി മാറിയപ്പോൾ മെഴുകുതിരിയുടെ അരണ്ട വെളിച്ചത്തിൽ എല്ലാവരും ഒരു നിമിഷം കണ്ടു. അതാ കൺമുന്നിൽ നിൽക്കുന്നു. പുറത്ത് ശക്തിയായി ഒരു മിന്നൽ പിണർ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി. ഒപ്പം കാതടപ്പിക്കുന്ന ഒരു ഇടിമുഴക്കവും. കോട്ടയൊന്നാകെ ഒന്ന് കുലുങ്ങി വിറച്ചതുപോലെ. ജെറി അറിയാതെ മന്ത്രിച്ചു, പ്രഭു.